മഹാത്മാ ദേശസേവ ട്രസ്റ്റിന്റെ ജൈവ കലവറയുടെ ഔട്ട്ലെറ്റ് മുനിസിപ്പൽ പാർക്കിൽ ഹരിതാമൃതം chairman P P Damodaran master Hariyali coordinator മണലിൽ മോഹനന് നേന്ത്രക്കുല നൽകി ഉദ്ഘാടനം ചെയ്തു.
ജൈവ കലവറ ഈ രാജ്യത്ത് വടകരയുടെ വലിയൊരു ആവശ്യവും. അത് മാത്രവുമല്ല, ഈ ജൈവ കലവറ വലിയൊരു സ്ഥാപനമാകുന്നുള്ളത് ഈ എക്സിബിഷൻ ഇത് വളരെ വലുതാക്കുകയും എക്സിബിഷൻ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് എവിടത്തെയാണ് ഇനി അന്വേഷിക്കേണ്ടത് നോക്കുമ്പോൾ മറ്റൊരു സ്ഥലം പോകേണ്ടി വരില്ല. ഇത് വലിയൊരു സ്ഥാപനമാകുന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
ചടങ്ങിൽ മഹാത്മാ ദേശസേവാ ട്രസ്റ്റ് ചെയർമാൻ ടി ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. K P Chandrasekharan, professor K K Mahmood, V P Rameshan, Adiyeri Raveendran, P P Rajan, Divakaran Chombala, T Somasekharan, K K Krishnan, M I Mathews Vaidyan, doctor P K Subramanian, Kannambrath Padmanabhan, K M Balakrishnan, T K Jayaprakash, Kayakkarajan, P Somasekharan, Razak Kalleri, Sathyan Madakkara എന്നിവർ സംസാരിച്ചു. സി പി ചന്ദ്രൻ സ്വാഗതവും ഒ പി ചന്ദ്രൻ നന്ദിയും രേഖപ്പെടുത്തി.
ജൈവകലവറ ആദ്യം നമ്മുടെ എടോടിയിലുള്ള ഒരു സ്ഥാപനത്തിൽ, ഒരു കെട്ടിടത്തിൽ അന്നത്തെ നഗരസഭാ ചെയർമാനായിട്ടുള്ള ശ്രീമാൻ ടി പി ചന്ദ്രേട്ടനായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. അത് പിന്നീട് വടകര പുതിയ ബസ് സ്റ്റാൻഡിലും പിന്നീട് കരിമ്പനപ്പാലത്ത് ഭജനമഠത്തിന് സമീപവും നമ്മൾ ആരംഭിച്ചു. അപ്പോൾ നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ സി പി ചന്ദ്രൻ പറഞ്ഞതുപോലെ വടകര നഗരത്തിൽ ഇങ്ങനെ ഒരു സ്ഥാപനം ആരംഭിക്കണമെന്ന് പറയുന്നത് കഴിഞ്ഞ എല്ലാ യോഗങ്ങളിലെയും ചർച്ചാ വിഷയമാണ്. വടകരയിലെ എല്ലാ ആളുകളും പലപ്പോഴും നമ്മളോട് ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. ഏതായാലും അതിന്ന് ഇവിടെ യാഥാ.